ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ ക്രിസ്തുമസ് യാത്രയുടെ പത്താം ദിനത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ക്രിസ്മസ് ബെൽസ്, ക്രിസ്തുമസ് മണികൾ. ക്രിസ്തുമസ് ട്രീകളിലും പുൽക്കൂടുകളിലും പല വർണ്ണങ്ങളിലും വലിപ്പങ്ങളിലുമുള്ള ചെറുമണികൾ തൂക്കിയിടപ്പെടാറുണ്ട്. പാതിരാ കുർബാനയ്ക്ക് ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾ നടക്കുമ്പോൾ ദേവാലയ മണികൾ നിർത്താതെ അടിക്കാറുണ്ട്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ലൂക്കാ സുവിശേഷം രണ്ട് പതിനാലാണ് ഈ അത്ഭുത പ്രഘോഷണത്തിൻ്റെ ഓർമ്മ ഈ മണികൾ സൂചിപ്പിക്കുന്നു. അഹറോൻ, പുരോഹിതനായ അഹറോന് ദൈവം കൽപ്പിച്ചു നൽകിയ പുരോഹിത വസ്ത്രത്തിൽ ചെറുമണികൾ തൂക്കിയിടണമെന്ന് പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. നീലയങ്കിയുടെ വിളുമ്പിന് ചുറ്റും നീലം, ധൂമ്രം, കടും ചുമപ്പ് എന്നീ നിറങ്ങളിൽ മാതള നാരങ്ങകളും തുന്നിച്ചേർക്കണം. അവയ്ക്കിടയിൽ സ്വർണമണികൾ ബന്ധിക്കണം. ഒന്നിടവിട്ടായിരിക്കണം സ്വർണമണികളും മാതള നാരങ്ങകളും തുന്നിച്ചേർക്കുന്നത്. അഹറോൻ പുരോഹിത ശുശ്രൂഷ ചെയ്യുമ്പോൾ ഇത് ധരിക്കണം. അവൻ വിശുദ്ധ സ്ഥലത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുമ്പോഴും അവിടെ നിന്ന് പുറത്തു വരുമ്പോഴും അതിൻ്റെ ശബ്ദം കേൾക്കട്ടെ, ഇല്ലെങ്കിൽ അവൻ മരിക്കും. പഴയ നിയമത്തിൽ ഇപ്രകാരം മണികൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ശബ്ദം കേൾക്കണം, പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ മണികൾ അടിക്കുമ്പോൾ, ഈ തിരുക്കർമ്മങ്ങളുടെ ഇടയിൽ പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ നടക്കുമ്പോൾ, കൂദാശവചനങ്ങൾ, റൂഹാക്ഷണ പ്രാർത്ഥന, പ്രധാനപ്പെട്ട ശുശ്രൂഷകൾ നടക്കുമ്പോൾ മണികൾ അടിക്കപ്പെടാറുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ശ്രദ്ധയോടെ ആ സമയത്ത് ആയിരിക്കാൻ ദൈവജനത്തോട് സഭ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസിൽ ക്രിസ്തുമസ് മണികൾ ഇടം കണ്ടെത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇതാണ്: പൂർണ്ണ ശ്രദ്ധയോടെ, കരുതലോടെ, പല വിചാരം ഏതുമില്ലാതെ ഉണ്ണിയെ തേടിയുള്ള യാത്ര തുടരണം, പൂർത്തിയാക്കണം. പുൽക്കൂട്ടിൽ ഉണ്ണിയെ കണ്ടെത്തുമ്പോൾ അതീവ സ്നേഹവും ശ്രദ്ധയും പരിചരണ മനോഭാവവും നമുക്കുണ്ടാവണം. നമ്മുടെ പത്ത് സ്നേഹപ്രവൃത്തികളിലേക്ക് പ്രവേശിക്കാം.
ഒന്ന്, ഇരുപത്തിയഞ്ച് ദിവസത്തെ നോമ്പാചരണം നമ്മൾ തുടരുന്നു. രണ്ട്, ഒരു ജപമാല. മൂന്ന്, ഒരു കരുണക്കൊന്ത. നാല്, ഇന്നത്തെ സുകൃതം. ഇന്നത്തെ സുകൃതം ഇതാണ്: കുഞ്ഞുമക്കളുടെ വിശുദ്ധീകരണത്തിനായി രാവിലെയും വൈകുന്നേരവും മൂന്ന് മിനിറ്റ് സമയം കുഞ്ഞുങ്ങളെ ഓർത്ത് ധ്യാനിച്ച് നമ്മൾ നിശബ്ദതയിൽ ചെലവിടുന്നു. അഞ്ച്, ആയിരം പ്രാവശ്യം ഈശോ നാമജപം. ആറ്, ഒരു മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. ഏഴ്, ഒരു ആശയടക്കം. ഇന്ന് നാം അനുഷ്ഠിക്കുന്ന ആശയടക്കം, എനിക്ക് ഭക്ഷണം ലഭിക്കുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് തോന്നുന്ന ഒരു ഭക്ഷണ പദാർത്ഥം ഒരു പ്രാവശ്യം ഞാൻ ഉപേക്ഷിക്കും. എട്ട്, ഒരു വചന പഠനം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനഭാഗം സങ്കീർത്തനങ്ങൾ എൺപതിൻ്റെ മൂന്ന്. കർത്താവേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, കർത്താവേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഒൻപത്, ഒരധ്യായം വചനം വായിക്കുന്നു. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം വെളിപാട് പുസ്തകം ഒൻപതാം അധ്യായമാണ്. പത്ത്, നമ്മുടെ വചനശ്രവണം, അത് നമ്മൾ നടത്തിക്കഴിഞ്ഞു. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.